ഹലോ, തിരുവാതിര ദിവസത്തെ ഒരു വ്ളോഗ് ആയിട്ടാണ് കേട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. അങ്ങനെ ദാ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം ഇന്ന് തിരുവാതിരയുടെ സ്പെഷ്യൽ സാധനങ്ങൾ ഉണ്ടാക്കണ്ടേ, അതിനായിട്ട് ഇതാ ഞാൻ പുഴുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കാവത്ത് എടുത്തിട്ടുണ്ട്, അതേപോലെ ഇടിച്ചക്ക എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കായാണ് എടുത്തിട്ടുള്ളത്, പിന്നെ അതാ ചെറുകിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മുതിരയും കൂടി വറക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഷ്ണങ്ങളാക്കി ഒന്ന് കഴുകിയെടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ പുഴുക്ക് ഈ ഒരു സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണോ ഉണ്ടാക്കണത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പലയിടത്തും വ്യത്യസ്തമായിട്ടല്ലേ പല സാധനങ്ങളും ഉണ്ടാക്കാറ്. അങ്ങനെ ഇതാ ഞാൻ കഷ്ണങ്ങളാക്കി എടുത്ത് അതിലേക്കിതാ പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്, അതേപോലെ കല്ലുപ്പ്, അതേപോലെ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും നമുക്ക് മുതിര ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ മുതിര വറുത്തെടുത്താലാണ് കേട്ടോ പുഴുക്കിനൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ ദാ മുതിര വറുത്ത് കഴുകിയിട്ട് കുക്കറിൽ ഇതാ ഒരു മൂന്നാല് വിസിലടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് കൂവപ്പായസത്തേക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് കഷ്ണങ്ങളാക്കി എടുക്കാം. അതിന് ശേഷം ഇതാ കൂവ ഇനിയിപ്പോൾ രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം അതേപോലെ ശർക്കര ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കൂവപ്പായസം അങ്ങനെ നേരെ അടുപ്പത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇളക്കാണ്ടിരുന്നാൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ശർക്കര കലിഞ്ഞ് വരണേ ഉള്ളൂ. അങ്ങനെ ഇളക്കി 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 ഫൈനലി നമ്മുടെ കൂവപ്പായസം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് ഏലക്കായ പൊടിച്ചത് ഇടുന്നുണ്ട്. അതേപോലെ ചെറുപഴം ഇടേണ്ടവർക്ക് അതും ഇടാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ചെറുപഴമൊന്നും ഇടുന്നില്ല. അങ്ങനെ കൂവപ്പായസം ആയതിന് ശേഷമാണ് കേട്ടോ തേങ്ങാക്കൊത്ത് വറുത്ത് കോരിയിടുന്നത്. അപ്പോൾ എല്ലാവരും പല തരത്തിലാവും കൂവപ്പായസം വയ്ക്കുക. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ വെക്കണത്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ഇളക്കി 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 ഒരു വിധത്തിൽ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൂവപ്പായസം റെഡി ആയിട്ടുണ്ട്. പിന്നെ പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ പപ്പടം കൂടി വേണ്ടേ, നല്ല തിരുവാതിര അടിപൊളിയാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ പപ്പടം കാച്ചാൻ വേണ്ടി പോവുകയാണ്. പിന്നെ റിച്ചുവിനിന്ന് സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ട് എന്താ കാര്യം, വാഴയുടെ ഇല വേണ്ടേ നമുക്ക് ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വാഴയുടെ ഇട ഇലയിൽ കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അങ്ങനെ ഇതാ ഞാൻ കൂവയിൽ തേങ്ങ കൊത്തിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നേരെ ഞാൻ തൊടിയിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ അവിടെ നിന്ന് ഇതാ കുറച്ച് വാഴൻ്റെ ഇല എടുക്കാനുണ്ട്, എടുക്കല്ല ഇറക്കാനുണ്ട്.
കൂവപ്പായസവും പുഴുക്കും ഒക്കെ ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ തുമ്പിക്കുട്ടിയാണ് ആദ്യം കഴിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ തുമ്പിക്കുട്ടി കാണിച്ചു തരും കേട്ടോ കുവ്വയും അതേപോലെ പപ്പടമൊക്കെ എങ്ങനെ കഴിക്കുക എന്നത്. ആ കുറച്ച് കൂവപ്പായസം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു പപ്പടം പൊ പൊട്ടിച്ച് നല്ല അടിപൊളിയായിട്ട് ആൾ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ സൂപ്പറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് ശേഷം ദാ ഞങ്ങളും കഴിക്കുകയാണ്. അപ്പോൾ ദാ കുറച്ച് കുവ്വയും അതേപോലെ കുറച്ച് പപ്പടവും കുറച്ച് പുഴുക്കും ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് കൂട്ടി കഴിക്കാൻ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിക്കൽ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നേരെ അമ്പലത്തിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ അമ്പലം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ, ശിവൻ്റെ അമ്പലമാണ്. അപ്പോൾ അതെല്ലാവരും ഇങ്ങനെ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പം എന്നാൽ നമുക്കൊന്ന് പോയി വരാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഇന്ന് തിരുവാതിരല്ലേ, അങ്ങനെ ഞാനും തുമ്പിക്കുട്ടിയും ഓപ്പിയും കൂടിയാണ് കേട്ടോ പോണത്. അങ്ങനെ അതാ ഞങ്ങൾ ഏകദേശം അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്.
രണ്ട് ദിവസം മുന്നേ ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ തൊഴാൻ പോണത്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അമ്പലത്തിൽ പോകുമ്പോൾ നെയ്റ്റി ഇടാൻ പറ്റുമോ എന്ന്. അപ്പം ഞങ്ങളവിടെ അങ്ങനെയാണ് കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്തുമാണല്ലോ ഞങ്ങളുടെ അവിടെ ഉള്ള ആൾക്കാരൊക്കെ അമ്പലത്തിലേക്ക് നെയ്റ്റി ഇട്ടിട്ടാണ് കേട്ടോ പോവാറ്. ഇങ്ങനെ നമ്മുടെ പാർത്തല ശിവക്ഷേത്രമാണ് ഇത് കാണുന്നത്. അപ്പോൾ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഞങ്ങളൊക്കെയാണ് തോന്നുന്നു. അങ്ങനെ ദാ ഞങ്ങളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുകയാണ്. അമ്പലത്തിലൊക്കെ പോയി വന്നതിന് ശേഷം ദാ വീട്ടിലത്തെ കുറച്ച് പണികളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. മെയിനായിട്ട് ഇതാ സ്രാവ് വറക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതാ ഒരു കുട്ടി സ്രാവാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്രാവിന് തന്നെ നൂറ് രൂപയാണ് വില. അപ്പോൾ നല്ല കട്ടിയുള്ള കഷ്ണങ്ങളുള്ള സ്രാവുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിനൊക്കെ അറുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് വില. നമുക്കിത് ഇത്ര തന്നെ ധാരാളം. അങ്ങനെ ഇതാ സ്രാവൊക്കെ വറുത്ത് വെക്കൽ കഴിഞ്ഞു. ഇനിയിപ്പം ഞാൻ നേരെ എൻ്റെ യൂണിറ്റിലേക്കാണ് പോയിട്ടുള്ളത്. അവിടെ പോയപ്പോഴാണ് കേട്ടോ ആ സത്യം ഞാൻ മനസ്സിലാക്കിയത്, ഈ പെണ്ണുങ്ങൾ ഇതേപോലത്തെ ഡ്രസ്സ് തന്നെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ അവിടെ കുറച്ച് തിരക്കുണ്ടായിരുന്നു ഇന്ന്. ആ തിരക്കുകളൊക്കെ കഴിഞ്ഞു. ഒരു മൂന്നര നാല് മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയതാണ് കടമ്പഴിപ്പുറത്തേക്ക്. അങ്ങനെ വരണ വഴി ഇതാ പി കെയിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. അപ്പോൾ ഓരോ അവിൽ മിൽക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ദാ അവിൽ മിൽക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫേവറേറ്റാണ് കേട്ടോ അവിൽ മിൽക്ക്. അങ്ങനെ ദാ ഞങ്ങൾ അവിൽ മിൽക്കൊക്കെ കഴിച്ച് നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരികയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ തിരുവാതിര വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക.